നമസ്കാരം, അഖിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് വിഷമങ്ങളോടുകൂടി നമ്മൾ കേട്ടൊരു വാർത്തയായിരുന്നു രഞ്ജിതയെക്കുറിച്ചുള്ള വാർത്തകൾ. അവസാനമായി രഞ്ജിതയുടെ മൃതദേഹം നാളെ സ്വന്തം വീടായ പുല്ലാട്, പത്തനംതിട്ട പുല്ലാടിലേക്ക് എത്തിക്കുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. നാളെ രാവിലെ ഏകദേശം പത്ത് മുപ്പതോട് കൂടിയിട്ട് സ്വദേശമായ ആ, പത്തനംതിട്ട പുല്ലാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, എന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത പഠിച്ച സ്കൂളിലായിരിക്കും ആദ്യമായി പൊതുദർശനം വെക്കുന്നത്. അവിടെ വെച്ചിട്ട് സ- നാട്ടുകാർക്കും ബാക്കിയുള്ളവർക്കെല്ലാവർക്കും മൃതദേഹം ഏ, കാണുവാനായിട്ടുള്ള സൗകര്യം ജില്ലാ ഭരണസമിതിയും പഞ്ചായത്ത് അംഗങ്ങളും എല്ലാം ചേർത്ത് ഒരുക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ വിഷമഘട്ടത്തിൽ ആ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ആ മക്കളുടെ വിഷമത്തിൽ എല്ലാവരും പങ്കുചേരുന്നു എന്ന് അറിയുന്നു. ഏഹ് ഒരുപാട് എങ്ങനെ ഈ വാർത്ത മുഴുപ്പിക്കണമെന്നറിയത്തില്ല, പക്ഷേ ഒരുപാട് ഒരുപാട് വിഷമത്തോടു കൂടിയിട്ടുള്ളൊരു വാർത്തയാണ്. പക്ഷേ ഈ സമയത്ത് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് തെറ്റായിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഒരുപാട് മോശമായിട്ടുള്ള വാർത്തകൾ ചിത്രീകരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരിലും പടച്ചു വിടുന്നുണ്ട്. ഈ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾ കരുതുന്ന കാര്യങ്ങളൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മരണത്തിന് ശേഷം കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന ഓരോരോ വാർത്തകൾ, രഞ്ജിതയെക്കുറിച്ച് വരുന്ന വാർത്തകളെക്കുറിച്ച് അറിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചില കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് അന്വേഷിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഈ രഞ്ജിത എന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ആദ്യം തന്നെ അറിയണം. അതിനുശേഷം ഞാൻ ബാക്കിയുള്ളത് കാര്യങ്ങൾ അറിയാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യങ്ങളോ തെറ്റായിട്ടുള്ളതോ അല്ലെങ്കിൽ കള്ളങ്ങളോ ഒന്നും പറഞ്ഞ് ചാനലിൽ റീച്ച് കൂടേണ്ട ആവശ്യമില്ല. പറയുന്ന കാര്യങ്ങൾ സത്യമായിട്ട് മാത്രമേ പറയത്തുള്ളൂ. അതുകൊണ്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ രഞ്ജിതയുടെ മരണശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഓൺലൈൻ ചാനലുകൾ, മറ്റ് മുഖ്യധാരാ ചാനലുകളൊന്നുമല്ല, മറ്റ് തരത്തിലുള്ള ഓൺലൈൻ സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ചാനൽസുകൾ പുറത്തുവിടുന്ന കുറച്ച് വാർത്തകളാണ്. രഞ്ജിതയുടെ മക്കളെ തിരിച്ചെടുക്കാനായിട്ട് പഴയ ഭർത്താവ് തിരിച്ചു വരുന്നു, മക്കളെ കാണുവാനായിട്ടെന്നു, വീട്ടിലെത്തുന്നു, മറ്റു കാര്യങ്ങൾ സംസാരിക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വാർത്തകൾ വരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ രഞ്ജിത എന്ന വ്യക്തിയെക്കുറിച്ചാണ് ആദ്യം മനസ്സിലാക്കുന്നത്. രഞ്ജിത എന്ന വ്യക്തിയുടെ വിവാഹം കഴിഞ്ഞ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് രഞ്ജിതയുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹശേഷം രഞ്ജിത കോഴഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു വർക്ക് ചെയ്തത്. വിവാഹശേഷം കഴിഞ്ഞ മൂന്ന് വർഷത്തോളം അടുപ്പിച്ച് വർക്ക് ചെയ്ത ശേഷം മാത്രമാണ് പിന്നീട് രഞ്ജിത മസ്കറ്റിലേക്ക് ജോലിക്ക് പോകുന്നത്. രഞ്ജിതയെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഭയങ്കരമായിട്ട് സോഷ്യലായിട്ട് ഇടപെടുന്ന ഒരു സാധാരണ കുടുംബത്തിലൊരു പെൺകുട്ടിയാണ്. കാണാൻ നല്ലതായതുകൊണ്ട് തന്നെ നല്ല പ്രായത്തിൽ കുട്ടിക്കൊരു നല്ല ആലോചന പത്തനംതിട്ട കോന്നി എന്ന പ്രദേശത്തു നിന്ന് ഒരു മിലിറ്ററിക്കാരൻ്റെ മിലിറ്ററിക്കാരനാണ് യഥാർത്ഥത്തിൽ ഈ രഞ്ജിതയുടെ പഴയ ഭർത്താവ് പഴയ ഭർത്താവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവായിരുന്ന വ്യക്തി കക്ഷിയുമായിട്ട് വിവാഹമോചനം നേടാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷി അമിതമായിട്ടുള്ള മദ്യപാനവും അല്ലെന്നുണ്ടെങ്കിൽ ആ വിവാഹ ജീവിതത്തിൽ അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. മദ്യപാനം തന്നെയായിരുന്നു പ്രധാനപ്പെട്ട കാരണം. അതിനെ തുടർന്ന് വീട്ടിലുണ്ടായ സംഘർഷങ്ങളും മറ്റു കാരണങ്ങളും കൊണ്ടാണ് മ്യൂച്വലായ അണ്ടർസ്റ്റാൻഡിൽ അവർ ഡിവേഴ്സ് നേടി പിരിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കിയിട്ടാണ് രഞ്ജിത ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ ഇപ്പോൾ വരുന്ന അഭ്യൂഹങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രഞ്ജിതയുടെ ഭർത്താവ് ഇപ്പോൾ മരണശേഷം വീണ്ടും കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന, കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാർ, ഇത്തരം വാർത്തകളെല്ലാം വളരെ തെറ്റായിട്ടൊരു വാർത്ത. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കേൾക്കാൻ സാധ്യതയുള്ള ഒരു, ഞാനിപ്പോൾ അതൊന്നും ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കേൾക്കാൻ സാധ്യതയുള്ള ഒരു വോയിസ് ഉണ്ടായിരുന്നു. രഞ്ജിതയുടെ ഒരു സുഹൃത്ത് അവസാനമായി രഞ്ജിത എയർപോർട്ടിൽ വെച്ച് ആ സുഹൃത്തിനെ അയച്ച വോയിസും അതിനുശേഷം ആ സുഹൃത്ത് തിരിച്ചയച്ച വോയിസും എല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അന്നേരം ആ വ്യക്തിയെ നിങ്ങൾ ഒന്ന് അറിയാൻ ശ്രമിച്ചപ്പോൾ അതേപോലെ തന്നെ മസ്കറ്റിൽ രഞ്ജിത വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെ കുറച്ച് സുഹൃത്തുക്കളെ നമ്മൾ അന്ന് ജസ്റ്റ് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴത്തെ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത എന്ന ഒരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എല്ലാവരുമായിട്ടും ഭയങ്കര ഡീപ്പായിട്ടുള്ള റിലേഷൻസ് കീപ്പ് ചെയ്യും. ഏതൊരു വ്യക്തിയുടെ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും സുഹൃത്തുക്കളായിട്ടുള്ള വ്യക്തികൾ പോലും മറ്റുള്ള രീതിയിൽ മരണശേഷം പോലും ഒന്നും മോശമായിട്ട് പറയാനായിട്ട് ഈ നിമിഷം വരും രഞ്ജിതയെ പറ്റി ഒരു തെറ്റായിട്ടുള്ള വാർത്ത നമുക്ക് ആർക്കും കിട്ടിയിട്ടില്ല. രഞ്ജിതയുടെ ക്യാരക്ടർ എന്താ എന്ന് ചോദിക്കാൻ നൂറിൽ നൂറ് എന്നുള്ള രീതിയിലാണ് ഓരോരുത്തർ പറയുന്നത്. അന്നേരം ഈ ഒരു വാർത്തകളെല്ലാം വെറുതെ ഓരോ ആൾക്കാർ പടച്ചുണ്ടാക്കുന്നതാണ്. എന്ത് തന്നെയായാലും മ്യൂച്വലായ ഡിവേഴ്സ് വാങ്ങി ഇപ്പോൾ നിയമപരമായി ആ വ്യക്തിയുമായി രഞ്ജിതയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ അദ്ദേഹത്തിൻ്റെ കൂടെ വിട്ടയക്കുകയോ അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞാൽ തന്നെ നിയമം അനുശാസിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളോ അതിനകത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലെ വ്യക്തിയാണ് രഞ്ജിത എന്ന് ഈ കഴിഞ്ഞ കുറേ ദിവസത്തെ വാർത്തകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ രഞ്ജിതയുടെ സഹോദരനായ ഒരു വ്യക്തി മസ്കറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം കുടുംബസമേതമായിട്ട് നല്ല സെറ്റിലായിട്ടുള്ള അത്യാവശ്യം രീതിയിലുള്ള ഒരു ഫാമിലിയാണ് ഇപ്പോൾ. അതിനുശേഷം വേറെ ഒരു അനിയൻ നാട്ടിലും സെറ്റിലാണ്. ഓക്കെ, ആ വ്യക്തിയാണ് ഡി എൻ എ ടെസ്റ്റിന് വേണ്ടി ബാംഗ്ലൂർ പോയ കാര്യങ്ങളെല്ലാം അഹമ്മദാബാദിൽ പോയ കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിതയുടെ അമ്മയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും മറ്റു പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള അതൊക്കെ വന്നപ്പോഴത്തേക്ക് ചില മാധ്യമങ്ങളുടെ മുന്നിൽ സുഹൃത്തുക്കളായിട്ടുള്ള വ്യക്തികൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് ഇതുവരെ അങ്ങനെ പുറത്ത് സംഭാഷണങ്ങളിൽ വന്നിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ അവർക്ക് സ്വന്തം അനുജത്തിയുടെ കുട്ടികളെ സ്വന്തം കുട്ടികളെ പോലെ തന്നെ സംരക്ഷിക്കുമെന്നോ ഇനിയുള്ള കാലം അവർ അവരുടെ സംരക്ഷണത്തിൽ തന്നെ ആയിരിക്കുമെന്നോ അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ വിട്ടയക്കുമെന്നോ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള വാർത്തകളും ഇതുവരെ അവരുടെ ഫാമിലിയുടെ സൈഡിൽ നിന്നോ രഞ്ജിതയുടെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നോ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അത്തരം വാർത്തകളെല്ലാം തികച്ചും ഫേക്കാണ്. ഇനി മുന്നോട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞുള്ള മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളിലും രഞ്ജിതയുടെ കുട്ടികളുടെ പൂർണ്ണ സംരക്ഷണവും അല്ലെങ്കിൽ ഉത്തരവാദിത്തവും രഞ്ജിത രഞ്ജിതയുടെ സഹോദരങ്ങളുടെ കീഴിൽ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. അവർക്കതിന് നൂറ് ശതമാനവും സമ്മതവും ഉത്തരവാദിത്തവും തന്നെയാണെന്ന് തന്നെയാണ് അവർ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. രഞ്ജിതയുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. പക്ഷേ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആയാലും ഞാൻ എൻ്റെ ഓൺലൈൻ മീഡിയ സുഹൃത്തുക്കളോടാണ് പറയുന്നത്, റീച്ചിന് വേണ്ടിയിട്ട് എന്തും പറയുക എന്നുള്ള രീതിയിൽ ഉള്ള ഒരവസ്ഥയിലേക്ക് പോകരുത്. ഞാൻ പല വീഡിയോകളിലൂടും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയുന്നതിനകത്ത് ഒരു മനുഷ്യത്വം ഉണ്ടായിരിക്കണം. കാരണം ഒരു വ്യക്തി മരണപ്പെട്ട അയാളുടെ കുടുംബത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തെങ്കിലും തരത്തിൽ നമുക്കൊരു പത്ത് ലൈക്ക് കിട്ടാനോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചാനലിൽ കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളുടെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ തേജോവധം ചെയ്ത് ആ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കുറച്ച് സമയം നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്, ആ പറഞ്ഞ നിങ്ങൾക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നത്തില്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി ഇങ്ങനെയുള്ള വൃത്തികെട്ട വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നാളെ നമുക്ക് എന്താ, അടുത്ത നിമിഷം നമുക്ക് എന്താ സംഭവിക്കുന്നത് അറിയത്തില്ല. ഇപ്പം ഞാൻ ഞാൻ ഈ വാർത്ത ചെയ്യുന്നത് തന്നെ സൗദി അറേബ്യയിൽ നിന്നിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാടിന് ചുറ്റുമായിട്ടുള്ള. അന്നേരം അടുത്ത മൊമെൻറ്റിൽ എന്താണ് നമുക്കൊക്കെ സംഭവിക്കുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ ഇത്തരം ഇത്തരം സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും, അതിപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന മൊബൈലിലൂടെ ആയിരിക്കും. നമ്മളിപ്പോൾ എല്ലാ സമയത്തും ടി വിയിലൂടെ അല്ലെങ്കിൽ മറ്റുള്ള വാർത്തകളിലൂടെ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്യുന്ന വാർത്തകളായിരിക്കും ഒരുപാട് ചെറിയ ചെറിയ വാർത്തകളാണെങ്കിലും ലോകത്തിലേക്ക് എത്തിപ്പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുന്ന വാർത്തകൾ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നമ്മൾ ചെയ്യുന്ന കാര്യത്തിനകത്ത് സത്യമുണ്ടെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും റീച്ച് ഉണ്ടാവും, അതിനകത്ത് ഒരു നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവും. പക്ഷേ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണുന്ന വാർത്തകളാണ്, ദയവ് ചെയ്ത് ഇത്തരം ഫേക്കായിട്ടുള്ള ഓരോരോ എന്ന് വെച്ചാൽ ഞാൻ കുട്ടികളുടെ ആ അമ്മയുടെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അന്നേരം അത്തരം അവരെയൊക്കെ വെച്ചിട്ട് പോലും സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട് ദയവ് ചെയ്ത് ഇത്തരം വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും മോശപ്പെട്ട രീതിയിലുള്ള തംബ്നെയിലുകൾ വെച്ചിട്ട് വീഡിയോകൾ ചെയ്യരുതെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ നാളെ ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ കുഞ്ഞുങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് അവരുടെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾക്ക് നിങ്ങൾക്കായാലും ചെയ്തു കൊടുക്കാൻ പറ്റുമായിരിക്കും. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ പലരായിട്ടുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, ആ കുട്ടികളെക്കുറിച്ചും ആ അമ്മയ്ക്കും അവർക്കൊക്കെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്കായാലും ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യും. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടായാലും മുന്നോട്ട് പോകാവുന്നേ ഉള്ളൂ. വിഷമത്തോടു കൂടി നിർത്തുന്നു. Akhil Vishwam signing out. Bye.